എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഉണക്കലരി കൊണ്ട് ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത്. ഉണക്കലരി, ഇതാണ് ഉണക്കലരി. ഇതിന് ഞങ്ങൾ പറയുന്ന ഉണക്കലരി എന്നാണ്. നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ കരിക്കെടുത്തിട്ടുണ്ട്. ഒരു കരിക്ക് ഫുള്ള് ഞാനിപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനെല്ലാം ഇടുന്നില്ല, കുറച്ചിടുകയാണ്. അരച്ച് കഴിഞ്ഞ് ഒരു ദോശ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കറിയാം എത്ര വേണമെന്ന്. അല്ലാതെ എനിക്ക് കണക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തു. അതിൻ്റെ കൂടെ ജീരകം ചേർക്കുകയാണ്. നല്ല ജീരകമാണ് ചേർക്കുന്നത്. എന്നിട്ട് നല്ല മിനുസമായിട്ട് അരച്ചെടുക്കണം. കുറച്ച് ഉപ്പും ഇടുകയാണ്. അത് അരിയും തേങ്ങയൊക്കെ നികന്ന് കിടക്കുന്നത്രയും വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ല മിനുസമായിട്ട് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒട്ടും തരി ഉണ്ടാവരുത്, നല്ല മിനുസമായിട്ട് വേണം. തേങ്ങയൊക്കെ നന്നായിട്ട് അരയണം. കരിക്കായതുകൊണ്ട് പെട്ടെന്ന് അര അരയാൻ പറ്റും. കരിക്ക് തന്നെ എടുക്കുക, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി നമ്മൾ ഒഴിച്ചപ്പോൾ കണ്ടല്ലോ, അത് പോരാ. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുകയാണ്. ജാറ് കഴുകിയ വെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണ്, ഇത് മതി. ഇനി നന്നായിട്ട് ഇളക്കി ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കുക. ഇവിടെ പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കുകയാണ്. അതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ കല്ലേൽ എണ്ണ പുരട്ടുകയാണ്. പുരട്ടാൻ വേണ്ടി ഞാൻ ചകിരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ തേങ്ങ പൊട്ടിച്ച് കഴിയുമ്പോൾ മേളിലൊരു ഭാഗം കാണില്ലേ, ആ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. അതാണ് അതൊക്കെയാണ് നല്ലത്. വെറുതെ പ്ലാസ്റ്റിക്കും അല്ലെങ്കിൽ വേറെ തുണിയും ഒക്കെ ഉപയോഗിക്കുന്നതിൽ നല്ല ചകിരിയാണ്, അല്ലെങ്കിൽ വാഴത്തണ്ടാണ് നല്ലത്. അപ്പോൾ ഇവിടെ ഞാൻ ദോശ പരത്തി അതിൻ്റെ മേളിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിക്കാം, നെയ്യ് ഒഴിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇനിയും ഞാൻ ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന കരിക്കൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യം വന്നില്ല. ഇവിടെ ഞാൻ ചെറിയ ഉള്ളിയും മുളകും കൂടെ ചതച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് കൂട്ടാറാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും ഇട്ട് കലക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ശർക്കരയും ബാക്കി വെച്ചിരുന്ന കരിക്കും കൂടെ എടുത്തിരിക്കുകയാണ്. എല്ലാം കൂടെ ഒരു നല്ല കോമ്പിനേഷനാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.